ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ സന്ദർശനം നടത്തി. പള്ളി വികാരി ഫാദർ സെബി കവലക്കാട്ട് കെ രാധാകൃഷ്ണനെ ആശ്ലേഷിച്ചുകൊണ്ട് സ്വീകരിച്ചു.
erumapetty ഗ്രാമപഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജനങ്ങളെ സന്ദർശിക്കാനെത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാത ദേവാലയത്തിലെത്തിയപ്പോൾ പള്ളി വികാരി ഫാദർ സെബി കവലക്കാട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനെ ചേർത്ത് പിടിച്ചു. കൈക്കാരന്മാരായ K P Shaju, M P Rafi, John Chalissery, കപ്യാർ C V Jio എന്നിവർ അദ്ദേഹത്തെ സ്വീകരിച്ചു. തുടർന്ന് അല്പസമയം പള്ളിയിൽ ചെലവഴിച്ചതിനു ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. കുന്നംകുളം നിയോജകമണ്ഡലം M L A A C Moideen, Erumapetty ഗ്രാമപഞ്ചായത്ത് president S Basanthalal, doctor K D Bahuleyan master, M N Sathyan എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. V C V news, Kundannoor.